അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നതല്ല കേട്ടോ. ഞാനിന്ന് സിംഗറിൽ എങ്ങനെ ഓവർലോക്ക് ചെയ്യുക, സിംഗർ മെഷീൻ അതിട്ടാ, ഈ മെഷീനിൽ എങ്ങനെ ഓവർലോക്ക് ചെയ്യുകയെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. മറ്റേ വലിയ മെഷീനിലടക്കം ഓവർലോക്ക് ഓപ്ഷൻസ് ഇല്ല, എങ്ങനെ ഇത് ചെയ്യുക ചോദിക്കാറുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഇത്. മോളെങ്ങനെ ചിരിച്ചു പിടിച്ച ഇതുണ്ടോ, അതാ 1 2 3 4 5 6, ഇങ്ങനെ ഈ 6 ഓപ്ഷൻ ഉണ്ട് കേട്ടോ ഓവർലോക്ക് ചെയ്യാനുള്ളത്. അത് കാണിച്ചു തരാം എങ്ങനെ ഓവർലോക്ക് ചെയ്യുക എന്നുള്ളത്. ഇതിൽ ആദ്യത്തെ ഓപ്ഷൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു റയോണിന്റെ മെറ്റീരിയലാണ് ഇതട്ടാ. അയ്യോ, ഇതട്ടാ ഞാൻ ഓവർലോക്ക് ചെയ്ത്. ഇത് സാധാ, ഇങ്ങോട്ട് കെട്ട്. ഇത് സാധാ കേട്ടാ. ഇത് സാധാ കണ്ടോ, ഈ ഒരു നല്ല വിടവിട്ടിട്ടുള്ള ഇത് സാധാ. ഇങ്ങോട്ടെ ഇങ്ങോട്ട് അതിങ്ങനെ വെച്ചിട്ട് ഇത് അറിയുണ്ടാവും, ഈ മെഷീനുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും സിംഗർ മെഷീൻ സ്റ്റാർട്ട്. അതാ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഉരുട്ടി ഓവർലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വിടവ് ഇട്ടിട്ട് ഇങ്ങനെ വരും കേട്ടോ. വലിക്കാതെ ഒരേ ലെവലിൽ ഇട്ടിട്ട് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതങ്ങനെ വരും കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ വരും കേട്ടോ. കുറച്ചൊന്നിങ്ങനെ തുണി അങ്ങോട്ട് വലിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത്രയും വിടവായിട്ട് വരും കേട്ടോ. അങ്ങനെ വരും കേട്ടോ. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഏതാ വേണ്ടത് വെച്ചെങ്കിൽ അതിലേക്ക് ഇതിൽ അങ്ങനെ നല്ല അടുത്തേക്ക് കൊണ്ട, അടുത്ത് കൊണ്ട കാണണ്ട, ഇങ്ങനെ തിരിച്ചാൽ മതി കേട്ടോ. ഇതല്ലേ ഇപ്പോൾ നമ്മളെടുത്തത്, ഇതല്ലേ നമ്മളെടുത്ത് കഴിഞ്ഞ് ഇത് ഈ ഒരെണ്ണം കാണിച്ചു തരാം. ഇത് കേട്ടോ, ഇങ്ങനെ വരും. അത് ഇതാ, ഇതും അതും കൂടിയിട്ടുള്ള വ്യത്യാസം നോക്കി നോക്കിയാൽ ഇവിടെ നല്ലടുത്ത് ഇതാ ഇങ്ങനെ വരും, ഇങ്ങനെ ഉണ്ടാവും. ഇതാ ഉണ്ടാ. പിന്നെ ഇനി അടുത്തത് ഇനി ഈ ഒരു ഓപ്ഷൻ, ഈ നല്ല കട്ടിയായിട്ടുള്ള ഉണ്ടോ. ഞാനിതൊക്കെ ഓരോന്നോരോന്ന് വെച്ച് കാണിച്ച് വരുമ്പോഴത്തേനും നേരെ ഒരുപാടായി. ഞാൻ ഓരോന്നിട്ടിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം.
കുറച്ചൊന്ന് അരി അടുത്തേക്കുള്ളത്. പിന്നെ ഇത് നല്ലതായിട്ട് ഇതാ ഇത് ഈ ഒരിത് പിന്നെ അടുത്തത് ഇതാ ഇത് ഇതാ ഇത് ഇത് കുറച്ച് നല്ല അകന്നിട്ട് വരുന്നതാ ഈ സ്റ്റിച്ചിട്ടാ. കണ്ടോ, അത് നല്ല അകന്നിട്ട് സ്കാലപ്പ് പോലൊക്കെ ആയിട്ട് വരുന്നതാ. കണ്ടോ കണ്ടോ ഈ ഒരു ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ? ആ ഇനി അടുത്തത് ഒരു കുറച്ചൊരു സ്കാലപ്പ് മോഡലുള്ള കണ്ടോ ഇത്. വലിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ഇത് പോകും കേട്ടോ. അതിന്റെ എന്താണ് ഷേപ്പല്ല, അതിന്റെ ആ ഡിസൈൻ പോകും കേട്ടോ. വലിക്കാതെ കണ്ടിട്ട് അടിക്കണം. കണ്ടോ, ആ ഒരു അങ്ങനെ ഒരു സ്കാലപ്പ് പോലെ ആയിട്ടുള്ള വരുന്ന കണ്ടോ, കണ്ടോ ഭംഗിയില്ലേ? അങ്ങനെ ഒരു 5-6 മോഡലുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, ഇത് സ്കാലപ്പ് മോഡൽ. അങ്ങനെ കാണിച്ചു തരാം. ഇതാ കണ്ടാ, ഇതാണിപ്പോൾ സ്കാലപ്പിന്റെ മോഡൽ കണ്ടാ. അങ്ങനെ ഇത് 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 അങ്ങനെ ഒരു 5-6 മോഡലുണ്ട് കേട്ടോ. ഇത് ഓ ഓവർലോക്ക്
കേട്ടോ. ഇത് സ്കാലപ്പ് പോലുള്ളത് കണ്ടാ, അടുത്ത് അതാ അടുത്ത് വന്നിട്ടുള്ള നല്ല അടുത്തായിട്ടുള്ള കണ്ടാ സ്കാലപ്പ് മോഡലായിട്ടുള്ളതാണ് കേട്ടോ. അത് കണ്ടാ ഈ ഒരു മോഡൽ. ഇത് ഉള്ളവർക്ക് അറിയുണ്ടാവും കേട്ടോ. അത് സിംഗർ മെഷീനുള്ള പിന്നെ എന്താണ് ഷാളൊക്കെ ഓവർലോക്ക് ചെയ്യാനും, പിന്നെ ഞാൻ ഫുള്ളും എന്താണ് കഴുത്തിന് ഫുള്ളും ഓവർലോക്ക് തന്നെ ഞാൻ കൊടുക്കാറ്. കഴുത്തൊന്നും ഞാൻ സ്റ്റിച്ച് ചെയ്യാറില്ല കേട്ടോ. ഇതൊന്നും മോഡലാക്കിയിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യാറില്ല ഞാനിത്. ഇത് പെട്ടെന്ന് കഴിയും ഈ പിന്നെ ഓവർലോക്ക്.
ശരി, എന്താ പല മോഡലിൽ സ്റ്റിച്ച് ഓവർലോക്ക് ചെയ്യാം കേട്ടോ. ശരി കേട്ടോ, വീഡിയോ എടുത്തൊന്നും ശരിയായിട്ടൊന്നുമില്ല, എന്നാലും ക്ഷമിക്കട്ടാ. ഞാൻ മോള് ഞാൻ കൂടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. കണ്ടാ നല്ലതാണ് കേട്ടോ ഇത് ഈ ഒരു സിംഗർ.